Hi everyone, all of you, welcome back to my channel. പുതിയതായിട്ട് വന്നിട്ടുള്ള Kerala State Industrial Development Corporation Limited attender പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ PSC വഴിയാണ് നിയമനം വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. ഓഗസ്റ്റ് 14 അർദ്ധരാത്രി 12 മണിവരെയാണ് സമയം. സ്ഥിര ജോലിയായിരിക്കും, സർക്കാർ സ്ഥിര ജോലിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 18-നും 36-നും ഇടയിലുള്ളവരായിരിക്കണം. അതുപോലെ പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. ജനുവരി 1988-നും 2006 ജനുവരിക്കും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ് പാസ്സായിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. വനിതകളും അതുപോലെ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല. അതായത് ഒമ്പതാം ക്ലാസ് പാസ്സായി സൈക്കിൾ ബാലൻസ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. സ്ത്രീകളോ അല്ലെങ്കിൽ ഭിന്നശേഷി ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇതിനു വേണ്ടി സെലക്ട് ചെയ്യുന്നത് ഫസ്റ്റ് OMR പരീക്ഷ, അതുപോലെ ഷോർട്ട് ലിസ്റ്റിംഗ്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ ലാസ്റ്റ് ഇന്റർവ്യൂ. സാധാരണ PSC നിയമനം പോലെ തന്നെയാണ് വരുന്നത്. ഓഗസ്റ്റ് 14-ാം തീയതി രാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ PSC വഴി രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം, രജിസ്ട്രേഷൻ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്ത് അപ്ലൈ ചെയ്യാം. ചെയ്തവരാണെങ്കിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാം. ആർക്കെങ്കിലും ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ ഹെൽപ്പ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരെ thank.